ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞങ്ങൾ എന്താ എന്താ പറയുക, നനച്ചുള്ളി എടുക്കാൻ പോവാണ് ഗേസ്. നനച്ചുള്ളി പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ നോമ്പിനെ വരവേൽക്കുകയാണ്,
വിൽക്കുകയാണ്.
നോമ്പ് വരികയാണ്. ഇനിയിപ്പോൾ നാളെയാണ് വറാത്തിട്ടോ, വറാത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ചാണ് കഴിച്ചിട്ടാ ചേട്ടാ. കുറച്ച് അതിന് മുന്നേ ഞങ്ങൾ കഴിച്ചിട്ടിരിക്കണം കേട്ടോ. മുന്നേ ഞങ്ങൾ കുറേ വാതിലും ഇവരെ റൂമൊക്കെ മുന്നേ കഴിഞ്ഞതാണ്, നനച്ചുള്ളിയിൽ അങ്ങനെ കഴിഞ്ഞിരിക്കണു. പിന്നെ അതേപോലെ ഉള്ള ജനലുകളൊക്കെ ജനലുകളും ഒക്കെ നമ്മൾ എന്താ അന്ന് തീർത്തു. ഇനി കുറച്ച് വാതിലും പിന്നെ കട്ടിൻ്റെ അടിയിൽ രണ്ട് റൂമിൻ്റെ കട്ടിൻ്റെ അടിയും ആകെ തന്നെ ഉള്ളൂ. മേശ അടക്കം നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതാണ്, ആകെ തന്നെ ഉള്ളൂ. വേറെ ഇനി പ്രത്യേകിച്ച് ആ കർട്ടനൊക്കെ ഇനി തിരുമ്പാൻ അതൊക്കെ ഒന്ന് ഇടണം, അതിനുള്ളൂ.
പിന്നെ കർട്ടനുകളൊക്കെ ഞങ്ങൾ തിരുമ്പിന് ഞങ്ങൾക്ക് ഇടാനുള്ളൂ.
പിന്നെ മറകളുള്ളിടത്തൊന്ന് മറല പോകണം, അത്ര തന്നെ ഉള്ളൂ. വേറെ വലിയ ഇതൊന്നുമില്ല. പിന്നെ തിരുമ്പാണ്ട് പിന്നെ നമ്മൾ നാളെ തിരുമ്പുള്ളൂ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ ആരുമില്ല, ഓല് പുറത്ത് കഴിക്കട്ടോ, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. കാരണം ആരുമില്ലാതിരിക്കുമ്പോൾ പണിയെടുക്കണതാണ് നല്ലത്.
നല്ലത്, എന്നാ വേഗം കഴിയും.
എനിക്ക് ആ എനിക്കതാ ഇഷ്ടം കേട്ടോ. എനിക്ക് ആരുമില്ലാതിരിക്കുമ്പോൾ പണിയെടുക്കണ ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഓ നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കണു, അപ്പുറത്തുനിന്ന് ഒരാൾ അവിടെ നിന്ന് വിളിക്കണു, അപ്പോൾ അവിടെ ആ പണി നിൽക്കണു. പിന്നെ അപ്പോഴത്തേന് നമ്മൾ പിന്നെയും പണിയെടുക്കുന്ന സമയത്ത് പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തുടക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ കയറി വരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അതിന്മേൽ പിന്നെയും തുടക്കാൻ പോകണു. അതൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് ഭ്രാന്താണ്. കാരണം നമുക്ക് അടുത്ത പണിക്ക് കടക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഞാൻ എങ്ങനെയാ വെച്ചാൽ എനിക്ക് മറ്റേ കൃത്യനിഷ്ഠത എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഭ്രാന്താണ്. എനിക്കൊരു ടൈം ടേബിളാണ്, ചെയ്യേണ്ട പണി ഇത്ര മണിൻ്റെ ഉള്ളിൽ ഇത്ര കഴിയണം, എന്നിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ. അങ്ങനെ അങ്ങനത്തെ ഒരു സാധനമാണ് ഞാൻ. അല്ലാതെ അടുത്ത പണി എൻ്റെ അടുത്ത് അങ്ങനെ അങ്ങനെയൊക്കെ വയ്ക്കൂല, അതെന്താന്നൊക്കെ അറിയില്ല, അവിടേക്ക് അത് വയ്ക്കൂല. അപ്പോൾ അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ ഒരുവിധം ഒരു കുറച്ച് കാര്യങ്ങൾ കഴിയണം, അങ്ങനെയൊക്കെ. ആ പതിനൊന്ന് മണി ആവണേ ഉള്ളൂ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അതേപോലെ അങ്ങനെ ഓരോ ടൈം ടേബിളാണ്. അതുകൊണ്ടാണ് അല്ലെ. അപ്പോൾ അതാണ് വീട്ടിലൊരാളുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ ടൈം ടേബിളൊന്നും നടക്കില്ല.
എടുക്കില്ല.
കാരണം ഓല അവിടെ വിളിച്ചിട്ടു ഇവിടെ വിളിച്ചിട്ടു ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തുടക്കുന്ന ഇടയിൽ കൂടെ നടന്നിട്ടും പിന്നെ നമ്മളത് തുടക്കാൻ പോയിട്ടും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ചോറ പിടിക്കും.
പിന്നെ കയ്യൊന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
അതെ, വേഗം കഴിയുന്നുണ്ട്. കൈ അല്ല കഴിയുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നു. ഉച്ചയുടെ മുന്നേ കഴിയുമെന്നാണ് ഞങ്ങൾ മനസ്സിൽ കരുതുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം എന്താ പറയുക ഒരാൾ അതൊക്കെ തന്നെ ഉള്ളൂ ഗേസ്. നമുക്ക് ഓരോരോ പണിയിലൂടെ കാണാം.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ, ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, തുടങ്ങല്ലേ?
എന്നിട്ട് ഞങ്ങൾ ആ ആ ഭാഗമൊക്കെ അടിച്ചടി കഴിഞ്ഞു കേട്ടോ. കുറച്ച് പണി വേറെ ഉണ്ടായിന്, ഇനി മുന്നേ മാത്രമേ ഉള്ളൂ.
അതെ, വേറെ കുറച്ച് പണി അതൊക്കെ തന്നെ ഉള്ളൂ.
അതൊക്കെ കാണിച്ചു കൊടുക്കാം.
അതെ, അപ്പോൾ മുറ്റടിച്ച് വരുന്ന ആൾ ബാബിയാണ് കേട്ടോ, കൊടുക്കുന്നുള്ളൂ. വലിയ പണിയിലോട്ട് നമ്മൾ കടത്തില്ല.
വലിയ പണിയില്ല.
അതെ, വലിയ പണിയിലെടുത്ത് നമ്മൾ കടത്തണില്ല. അപ്പോൾ ഇനി ഭാവി മുറ്റടിച്ച് വരുമ്പോൾ നമുക്ക് ഞാനുള്ളിൽ ബാക്കിയുള്ള പണികളോട്ട് കിടക്കും. വേറെ കുറച്ച് പണികളുണ്ട്, അത് കഴിക്കണം.
അപ്പോൾ ബാബി ഇന്ന് ഫുള്ള് അടിച്ചു വാരിയിട്ട് കാണിച്ചത് ഗേസ്. അങ്ങനെ ഗേസ് ബാബി അടിച്ചുവാരി അടിച്ചുവാരിയിട്ട് കയ്യാനായി ഗേസ് കേട്ടോ, കയ്യാനായി. ഇത്ര തന്നെ നമ്മൾ അടിച്ചു വരുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ അടിച്ചു വാരിയിട്ടൊരു കാര്യമല്ല. ഉം. ഇതെന്താ വെച്ചാൽ പാടത്തിന്റെ ഭാഗത്തായത് കൊണ്ട് കാറ്റടിച്ചാ ഇതാ പറയുമ്പത്തിന് അത് ഇവിടെ എത്തും ചെയ്യും. അതുകൊണ്ട് നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് ആഴ്ന്നിട്ട് അങ്ങോട്ട് അടിക്കണില്ല, കാരണം കാര്യമല്ല. അതുകൊണ്ട് ഭാവി അത് അടിച്ചു വാരിക്കണു. ഇനി നമുക്ക് കുറച്ച് പണി കൂടി ഉണ്ട്.
ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഞങ്ങൾ രണ്ട് ബോട്ടിലാക്കി വെക്കലാണ്.
രണ്ട് ബോട്ടിലാണ് എനിക്ക്, ബാബിയുടെ ബോട്ടിലും അതിൻ്റെ ബോട്ടിലാണ് പ്ലീസ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുടിവെള്ളമാണല്ലോ ആദ്യം വേണ്ടത്. എന്നിട്ട് നമ്മൾ ബാക്കി എന്തൊക്കും തിരിയുള്ളൂ. കുടിവെള്ളം നമുക്ക് ആദ്യം. അതുകൊണ്ട് രണ്ട് ലിറ്റർ വെള്ളം എങ്ങനെ നോക്കിയാലും ഒരു ദിവസം ഞങ്ങളുടെ ഇന്ന് പോവും. പിന്നെ നോമ്പാവുമ്പോഴേ നമുക്ക് ശമനം കിട്ടുള്ളൂ അതിന്. എന്നാലും ഉണ്ടാവും, കാരണം നോമ്പ് മുറിക്കുമ്പോൾ നമുക്ക് ഇത് വേണ്ടേ വെള്ളം കുടിക്കണമെങ്കിൽ. എങ്ങനെ നോക്കിയാലും നോമ്പാകുമ്പോഴത്തേനും കിണറ്റത്ത് വെള്ളം വറ്റാതിരുന്നാൽ മതി. അങ്ങനെ നോക്കി അത് വെള്ളം നല്ല കുറഞ്ഞിരിക്കുന്നു ഗൈസ്.
വെള്ളം വെള്ളം കുറഞ്ഞിക്കണു.
ഭയങ്കര പ്രശ്നം.
കല്യാണമൊക്കെ ആകുമ്പോഴത്തേനും ഉണ്ടായാൽ മതിയേനു.
കല്യാണം വരുമ്പോഴത്തേനും പുതിയ
ഇത്ര ആയില്ലേ?
അതായത് മറ്റേ പൂഴിയും എന്താ ഇതൊക്കെ വരാൻ തുടങ്ങി.
ഉം.
ഞങ്ങൾ വെള്ളം കാണണം കേട്ടോ. ഇവിടെ ഒരു ബക്കറ്റ് ഉണ്ടായി കളഞ്ഞാണ്. അതൊക്കെ പൂഴിയും കുറേ സാധനങ്ങൾ, കാരണം ചേറൊക്കെ വരാൻ തുടങ്ങി. അടി എത്താറായിക്കണു. കല്യാണ പെണ്ണിനോട് നടക്ക് എവിടാഴ്ച പോയി കുളിച്ചോ, അവിടെ കുളിച്ചോ, അങ്ങനെ ഉണ്ടാവുള്ളൂ. പൂർണ്ണം കാണിച്ചല്ലേ. ഇതെന്താ അങ്ങനെ ആക്കണ വെച്ചാ അത് ആ വെള്ളത്തിന്ന് കുറേ ഇതുകൾ കിടക്കുന്നുണ്ട്, ഇലടിയും കിണറല്ലേ. അപ്പൊ അതിൻ്റെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ആക്കുന്നത്.
മോളെ,
അല്ലേ ഞാൻ ഏതൊക്കെ ഒഴിവാക്കണം എന്ന് നോക്കുന്നു. അതായത്
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇത് നമ്മളിങ്ങനെ പറിച്ച് ഒഴിവാക്കാച്ചിട്ടാണ്. അത് ആണിയൊക്കെ വെച്ചിട്ട് കേട്ടോ. കാരണം എന്താ വെച്ചത് കുറേ ആയി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇത് പോരുന്നില്ല. ഇത്ര ഇവിടെ തന്നെ ഇട്ടിട്ട് നമുക്ക് ആ രണ്ട് ബൊക്ക എന്തായാലും നമുക്ക് ഒഴിവാക്കണം. ഈ പെരയുടെ ഉള്ളിൽ കയറി ഇതിപ്പോ രണ്ട് ബൊക്കകൾ. ഇത് എവിടുന്ന് കിട്ടിയ ബൊക്കയാണ്? നമ്മള് കരണ്ട് പോയിട്ടാ കേസ്.
എന്താ കരണ്ട് പോയി.
അതുകൊണ്ടാണ് ഇനിയിപ്പോ കറണ്ട് ഇനി വന്നില്ലെങ്കിൽ സുഖായി, നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ടാവും. ഞാൻ ഇവിടുത്തെ ഒരവസ്ഥ കാട്ടിത്തരാം.
എന്താ
ഫുള്ള് ഈ റൂം ഇപ്പം ഞാൻ വലിച്ചിട്ട് കരണ്ടും പോയി. ഈ റൂമിൽ സീലിംഗ് ചെയ്തോണ്ട് ലൈറ്റും ഇല്ല.
അതാണ് അതിൻ്റെ ഉള്ളിൽ വലിയ ലൈറ്റ് ഇല്ല. ഞാൻ അതെന്താ ഇത്ര റൂമില് ഇത്ര ഇട്ടുന്നാവട്ടോ.
ഈ റൂമാ പിന്നെ വലിച്ചല്ലേ.
ഉം ഇവിടെ അപ്പൊ നമ്മള് ഓരോ അപ്പൊ നമ്മള് ലൈറ്റ് ഉള്ളിടത്ത് നമുക്ക് പണിയെടുക്കാൻ വിചാരിച്ചു.
അതിവിടെ എടുക്കട്ടെ. ഞങ്ങളെന്തായാലും ഒക്കെ എടുത്തു കഴിഞ്ഞ് ആഫ്റ്ററും ബിഫോറും കാണിച്ചു തരാം അല്ലേ.
അതെ അതെ നമുക്ക് പിന്നെ ആദ്യം പണികളൊക്കെ കഴിഞ്ഞോണ്ട് വലിയ പണികളില്ല. ഇത് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാ കുറെ മാറാല വന്നു നടക്കുന്നുണ്ട് പിന്നെയും. അപ്പൊ നമ്മള് എന്തിന്റെ നല്ല ലൈറ്റാണാവോ?
അതൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇത് നമ്മൾ വീട് ഒഴിഞ്ഞു പോണതോ ഒന്നുമല്ല, ഇത് നമ്മളൊരു വീട്ടിലത്തെ ഒരാളുടെയാണ് ഈ കാണുന്നതൊക്കെ.
ഒന്നുമില്ല.
ഇടാത്ത ഷർട്ടുകളാണ് കേട്ടോ, ടൈറ്റൊക്കെ ആയിട്ട്.
ഇതൊക്കെ കൊറേ ടൈറ്റ് തടി ഇടക്ക് കുറയും ഇടക്ക് കൂടണോണ്ട്
അപ്പോൾ പിന്നെ പിന്നെ ചോദിക്കും ആർക്കെങ്കിലും കൊടുത്തൂടേന്ന് ചോദിക്കും.
ആർക്കെങ്കിലൊക്കെ എടുത്ത് കൊടുക്കണം. അങ്ങനെ എത്ര ഒഴിവാക്കിയതല്ലേ കൊടുത്ത്
ആർക്കെങ്കിലും കൊടുക്കാൻ അതെ കുറേ നമ്മൾ ഒഴിവാക്കിയതാണ്, കൊടുത്ത് ഒഴിവാക്കിയ സാധനങ്ങളാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ആർക്കും വേണമെന്നെല്ലാവരും പറയൂല, അതുകൊണ്ടാണ്, വേറൊന്നുമില്ല കേസ്. അപ്പോൾ ഇതിന് നമുക്ക് ഈ മലകളൊക്കെ നമുക്ക് റെഡിയാക്കണം. ഞാൻ ഇപ്പോൾ മറലടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ രണ്ടാൾക്കാരുള്ള കാരണം കൊണ്ട് വീഡിയോ അങ്ങോട്ട് എടുക്കാൻ പറ്റണില്ല.
എടുക്കാൻ പറ്റണില്ല. ഒരാൾ വേണം എടുക്കാൻ.
അതെ, ഒരാളാണെങ്കിൽ നമ്മളെ കൂടെ ഇങ്ങനെ നടന്നെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പണിയും കഴിയും. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോഴും ഞങ്ങൾക്ക് പണികൾ ശരിയാവണില്ല അല്ലേ?
ശരിയാവണില്ല. എന്താ എങ്ങനെ എടുക്കണ്ടേ കിട്ടണില്ല.
അതെ, ഒരു പിടുത്തല്ലാതെ എങ്ങനെ ഞങ്ങളിങ്ങനെ പോവുക. അല്ലാ, നീ പിന്നെ ഇനിയിപ്പോൾ എന്താ നമുക്ക് പരിപാടികൾ?
ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കില്ലേ, അടിച്ചാരി വാതിലൊന്ന് തുടച്ച് സൗന്ദര്യമായി തുടച്ചാ കഴിഞ്ഞു.
മാറലടിച്ചോരി, അതെ ഇതൊക്കെ വൃത്തിയാക്കി അടിച്ചോരി വാതിൽ തുടച്ച്, അതെ നമ്മൾ സെറ്റായി. പിന്നെ ഒന്ന് വേണമെങ്കിൽ കുളിക്കുക, വേണമെങ്കിൽ കുളിക്കുക, നീ കുളിക്കുക, അത്ര തന്നെ. ഞങ്ങളങ്ങനെ ഓരോരോ അതെ ഓരോരോ പണിയിലൂടെ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്.
കരണ്ട് വന്നു.
നമ്മൾ ഫ്രെയിമൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. ഇനി പണിയൊന്നും ഇല്ലാത്തല്ലേന്ന്. അപ്പോൾ ഇതൊക്കെ ആര് തന്ന ഫ്രെയിമുകളാണെന്ന് ഓർമ്മയില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ഒക്കെ നിങ്ങളെ കല്യാണത്തിന് കിട്ടിയതാണ്.
ആ
ഗേയ്സ്, ഞങ്ങൾ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിയതാട്ടോ.
എന്താ കാട്ടില്ലേ?
ഇങ്ങനെ അല്ലായിരുന്നു, ചുഴലിയായിരുന്നു, ചുഴലി കണ്ടപ്പോൾ തുടങ്ങും. ഓ, ഈ കാറ്റത്തൊക്കെ ഇവിടെ അടിച്ചോരിട്ട് വല്ല കാര്യമുണ്ടോ? കണ്ടോ, നമ്മൾ അടിച്ചോരിന് മുന്നേ എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ആയി കിട്ടിയില്ലേ? കണ്ടോ, അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ അടിച്ചോരിട്ട് നമുക്ക് വലിയ കാര്യമൊന്നും കിട്ടാൻ പോണില്ല. അയ്യോ,
ആ എന്റെ ഇതൊക്കെ കണ്ടിട്ടൊക്കെ പോ
അതാ വേസ്റ്റ് കൊട്ട ക്യാൻറ്റീൻ്റെ അവിടെ എത്തി ഗൈസ്. അതാണ് ഉം പോവണ്ടാന്ന് ഗേസ്.
വരെന്തായാലും വീണീനു.
നല്ല കാറ്റാട്ടോ, എന്ത് കാറ്റാച്ചിട്ടാ നമ്മുടെ ചുണ്ടൊക്കെ പൊട്ടി നമ്മളൊക്കെ ഒരു വിധാവും. അയ്യ, അതാ മലയൊക്കെ കരിഞ്ഞുക്കണു, അത്രയും വെയിലാണ്. ഗേസ്, നിങ്ങൾ കാണണം
അങ്ങനെ ഗൈസ് മൂന്ന് റൂമ് കഴിഞ്ഞു.
ഗേസ്, അടിച്ചൊരു കഴിഞ്ഞു. നമ്മൾ
വാതിൽ കട്ടിലൊക്കെ തുടച്ച്.
അതിലൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നു. ഇതിൻ്റെ ഉള്ളത്തെ നമ്മൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ചിലപ്പോ ഇതില് വെള്ളം തൊടിക്കാൻ പാടില്ല എന്നൊക്കെ ആവും ഈ വാതിലിൻ്റെ ഇതില്. പക്ഷെ നമ്മളിപ്പോ തൽക്കാലം അതൊന്നും നോക്കണില്ല.
പക്ഷേ നല്ല പൊടിയുണ്ട്.
അതെ, ഭയങ്കര പൊടിയാണ്. എന്താ ആ വഴി നോക്കണത്?
ഗൈസ്, അങ്ങനെ രണ്ട് വാതിൽ കഴിഞ്ഞു, മൂന്നാമത്തെ വാതിലാണ്.
മൂന്നാമത്തെ വാതിലാണ്.
എന്തായാലും ഇനി ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഹാളത്തെ വാതിലും കൂടി കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ അടിച്ചുവാരിയിട്ട് തുടക്കാണ്.
കഴിഞ്ഞു.
ഇപ്പൊ മൂന്ന് റൂം അടിച്ചുവാരി കഴിഞ്ഞിരിക്കണു. അപ്പൊ എന്താ വെച്ചാൽ ഇത് ഈ പുറത്തേക്ക് ഈ സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിടണമെങ്കിൽ ഇനി അതിൻ്റെ ഉള്ളിൽ കയറ്റണമെങ്കിൽ എന്തായാലും നമുക്ക് തുടച്ചിട്ടേ കയറ്റാൻ പറ്റുള്ളൂ.
തുടച്ചിട്ട് കയറ്റണം.
അതാണെങ്കിൽ പുറത്താണെങ്കിൽ ഇല്ലാത്ത കാറ്റും, എവിടുന്ന ഏതാണെന്ന് അറിയില്ല. അതും പോരാണ്ട് കാറ്റ് കാറ്റടിക്കുമ്പോൾ അപ്പം കറണ്ട് പോവുക. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എമർജൻസി കത്തിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതൊക്കെ അതൊക്കെ ഇന്നത്തെ ഒരു എന്താ പറയുക, ഇന്നത്തെ ഒരു നല്ലൊരു ദിവസമാണ്, വളരെ വളരെ നല്ല ദിവസമാണ്.
ദിവസം
ഞാൻ ഇവിടെ എല്ലാം പോയിട്ടിരിക്കുന്നു. അങ്ങനെ ഗേസ് എല്ലാ പണിയും കഴിഞ്ഞു, ഫുള്ള് പണി കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളും ഒരു വിധമായി തട്ടി.
ഒരു സൈഡായി.
അപ്പോൾ ഞങ്ങളൊരു സൈഡായി കഴിഞ്ഞുക്കണു. പിന്നെ ഇപ്പോൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് വൈൻഡപ്പ് ആക്കുന്നത് കേട്ടോ.
കുറേ ഞങ്ങള് നിക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ പണി കഴിഞ്ഞത് ഒരു മൂന്നേകാലിനാണ് പണി കഴിഞ്ഞിരിക്കണത്. ആ ഉള്ള പണി മൊത്തം കഴിഞ്ഞ പിന്നെ നമ്മളെല്ലാ പണിയായിട്ട് കാണിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ വീഡിയോയിൽ തികയും കൂടി വേണ്ട.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ പാട്ട് കേൾക്കുന്നുണ്ടാവും. ഇപ്പം അഞ്ച് മണി ആയിക്കണു. കാരണം ഞങ്ങൾ ബാക്കിയുള്ള നേരം അങ്ങനെ ഇരുന്നു. പിന്നെ പോയി പറഞ്ഞ മാതിരി ബാബിക്ക് കിടക്കണം, ഞാൻ അവിടെ പോയിരുന്നു. കാരണം നമുക്ക് ഈ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വയ്യാണ്ടാവില്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് ബാക്കി വൈൻഡപ്പ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ ഗെയ്സ്. ഞങ്ങൾ വൃത്തിയാക്കി കാണിച്ചു തരാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ കിടക്കുന്നുണ്ടാവും, നിങ്ങൾ കയ്യെ കണ്ട. അവിടെ കുറച്ച് തീരുമാനം കണ്ട ആ പെട്ടികളൊന്നും ഞാൻ മാറ്റിയിട്ടില്ല, അത് അതിൻ്റെ സ്ഥാനത്ത് തന്നെ ഇരിക്കണാവും നല്ലത്. നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഇപ്പം ഞാനിത് നേരാക്കിയ ശേഷം ഇത് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ അത് നല്ല വൃത്തിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കാണാം. നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഇത് നിങ്ങൾ കാര്യം കണ്ട, കാരണം നമ്മളിപ്പോൾ കടന്ന് നീച്ചതാണ്, അതിൻ്റെ പോലെയാണ് കണ്ട. അപ്പോൾ ഇവിടെ ഒന്നുമില്ല, പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള ഒന്നുമില്ല. അടുക്കളയിൽ നമ്മൾ എല്ലാണ്ടും നേരാക്കാനൊന്നും പോയിട്ടില്ല, അത് അതുപോലെ തന്നെ വെച്ചിരിക്കുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ എന്നാ ഫുള്ള് പണി കഴിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ച് കഴിഞ്ഞു, ഇനി കുറച്ചും കൂടി ഉണ്ട്.
ഇത്രേ ഉള്ളൂ. ഇനി കുറച്ചും കൂടി ഒക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോഴേ ശരിയാവുള്ളൂ. കാരണം ഇന്ന സാധനം അവിടെ വെക്കണം ഇവിടെ വെക്കണം എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് പിന്നെ ആ പണി കിട്ടും.
അടുക്കളൊക്കെ പാടെ ഞങ്ങൾ ഒഴിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും.
ചിലപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളെ ഇറക്കി വിടും ഇവിടുന്ന്. അതുകൊണ്ട് ആ പണിക്ക് ഞങ്ങൾ നിന്നിട്ടില്ല. കുറച്ച് പിന്നെ അടുക്കളയൊക്കെ ഉമ്മ നേരാക്കിക്കണു എൻ്റെ ഒരു എന്താ പറയുക, അതെ
ഇത് പിന്നെ ഞങ്ങൾ അതൊക്കെ അടിച്ചുവാരി തുടച്ചു.
അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉമ്മ അന്നൊരു ദിവസം കിടന്നിട്ട് എന്തൊക്കെ നേരാക്കണ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ നേരാക്കിക്കണു തോന്നുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ ഉള്ളത് നേരാക്കാൻ, അങ്ങനെ ഒരുവിധമൊക്കെ കഴിഞ്ഞിരിക്കണു, ഒരുവിധമുള്ളതൊക്കെ കഴിഞ്ഞിരിക്കണു. ഇനി ഉമ്മ വന്ന് കണ്ടിട്ട് അവിടെ ഇവിടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ചെയ്യും. അത് പിന്നെ നമ്മൾ തുടച്ചടിച്ച് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചെയ്യാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നല്ല സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഒന്ന് പോയി കുളിക്കണം.
ഇനി ഒന്ന് കുളിക്കണം.
അയ്യോ രണ്ടാളൊപ്പം ഇനി ഒന്ന് കുളിക്കണം, എന്നിട്ടൊന്ന് അവിടെ ഫ്രഷായിട്ടൊന്ന് ഇരിക്കണം. അതിനുള്ളൂ ഞങ്ങളുടെ പ്ലാന്. അത് കഴിഞ്ഞാൽ ഒന്നുമില്ല കേസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.